നമസ്കാരം. നമുക്ക് ഇന്ത്യൻ ഫിലോസഫിയുടെ ഒരു ആമുഖം അല്ലെങ്കിൽ ഒരു പരിചയപ്പെടുത്തൽ നടത്താം. ഇന്ത്യൻ ഫിലോസഫി അതിൻ്റെ Vedic age മുതൽ സ്വാതന്ത്ര്യാനന്തര കാലയളവിലുള്ള ഒരു തത്വശാസ്ത്രവും ചരിത്രവും പരിചയപ്പെടാനുള്ള സീരീസാണ് ഇനി വരാൻ പോകുന്നത്. ഇതിലാദ്യം നമുക്ക് Vedic age ആണ് പഠിക്കേണ്ടത്. ഏറ്റവും ആദ്യമേ പറയട്ടെ, ഇപ്പോൾ 6-ാം നൂറ്റാണ്ട് മുതൽ നമ്മൾ യൂറോപ്യൻ തത്വശാസ്ത്രങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും എത്രയോ മുമ്പ് ഇവിടെ വേദങ്ങളും ഉപനിഷത്തുക്കളും ബുദ്ധനും മഹാവീരനും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ലോകത്തിനെ സത്യത്തിൽ തത്വശാസ്ത്രം പഠിപ്പിച്ചു തുടങ്ങിയത് ഭാരതമാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ തന്നെ പറയാം. ഇനി വരുന്ന വീഡിയോകളിൽ നമ്മൾ കാണുക ഭാരതീയ ദർശനത്തിന്റെ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന്, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട്സ്, ചരിത്രപരമായിട്ടുള്ള അതിലെ വളർച്ച. രണ്ട്, നമ്മൾ കാണുക മറ്റ് തത്വശാസ്ത്രങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുമ്പോൾ അല്ലെങ്കിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇതിലെ കോമൺ ഫീച്ചേഴ്സ്. ഓക്കെ, ഇപ്പം ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട ദർശനങ്ങളിലും ഹിന്ദുവിൻ്റെ ദർശനങ്ങളിലും അതുപോലെ ഇസ്ലാമിൻ്റെ ദർശനങ്ങളിലും ജൈന ബുദ്ധ ദർശനങ്ങളിലും ഒക്കെയുള്ള ഒരു കമ്പാരിസൺ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കാനും ശ്രമിക്കാം. ഏറ്റവും ആദ്യം വേദങ്ങൾ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വേദങ്ങൾ വളർന്നു തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ ഉത്ഭവിച്ച കാലത്ത് ലിപിയില്ല, എഴുത്ത് എന്ന് പറയുന്ന ഒരു കാര്യമില്ല. വേദങ്ങളെല്ലാം മനപ്പാഠമാക്കി ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, എഴുതപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് മന്ത്രങ്ങൾ, ഫോർമുലകളായിട്ടാണ് പഠിക്കുക വേദങ്ങൾ. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ആശയം വരുന്ന രീതിയിൽ തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ചെറിയ വാക്ക്, പക്ഷെ വലിയ അർത്ഥങ്ങൾ, മന്ത്രങ്ങൾ, ഫോർമുലകളായിട്ടാണ് അത് പഠിക്കുക. അപ്പം ഒരു വലിയ ജനറേഷൻ ഈ വേദങ്ങളെ ഉരുവിട്ടു പോരുന്നു. പിന്നീട് അതിനെ കമ്പൈൽ ചെയ്ത ആളെയാണ് നമ്മൾ വേദവ്യാസൻ എന്ന് വിളിക്കുക. സ്വാമി വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ വേദവ്യാസൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയാകാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉദാഹരണത്തിന് ഈ വേദങ്ങളെ കമ്പൈൽ ചെയ്തു, ബ്രഹ്മസൂത്രം രചിച്ചു, മഹാഭാരതം രചിച്ചു, ഭഗവത്ഗീത രചിച്ചു, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു വ്യക്തിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഈ കമ്പൈലിംഗ് നടത്തിയത് ഒരു പറ്റം ജ്ഞാനികളായിട്ടുള്ള ഋഷിവര്യന്മാരായിരുന്നു. അവരെ എല്ലാവരെയും കൂടെ ചേർത്ത് വിളിക്കുന്ന പേരാണ് വേദവ്യാസൻ. വേദങ്ങളില് 4 വേദങ്ങൾ, ചിലർ പറയുന്നു നാലില്ല, മൂന്നേ ഉള്ളൂ. നാല് നാല് വേദങ്ങൾ: ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. വേദങ്ങൾ ഒരു പരിധിവരെ ഫിലോസഫിക്കൽ അല്ല. വേദങ്ങൾ തീർച്ചയായിട്ടും ഭക്തി മന്ത്രങ്ങളാണ്. ഉദാഹരണത്തിന് മനുഷ്യന് സമൃദ്ധിയേകുന്ന കടൽ, നദി, കാറ്റ്, മഴ, ഇതൊക്കെ അവന് ദൈവങ്ങളായി. മണ്ണ്, അതേപോലെ അവനെ ഭയപ്പെടുത്തുന്ന ഇടിമിന്നൽ, പാമ്പ്, രോഗങ്ങൾ, പ്രളയം, ഇതൊക്കെ ദൈവങ്ങളായി. അപ്പൊ എണ്ണമറ്റ ദൈവങ്ങളാണ്. ഈ ദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മന്ത്രങ്ങളായിരുന്നു സത്യത്തിൽ വേദങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കും. അതൊരു മനുഷ്യന്റെ മനസ്സിനെയോ ചിന്തേനെയോ സ്വാധീനിക്കുന്ന ഫിലോസഫിക്കലായിട്ടത് മാറിയിട്ടില്ല. പക്ഷേ ആ വേദങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആ ട്രാൻസിഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അഥർവവേദമൊക്കെ എത്തുന്ന സമയമാവുമ്പോഴേക്കും ഈ അഥർവ വേദാന്തം എന്നാണ് ഉപനിഷത്ത് അറിയപ്പെടുന്നത്. ഉപനിഷത്താണ് ഇന്ത്യൻ ഫിലോസഫി ആരംഭിക്കുന്ന സ്ഥലം, ഉപനിഷത്താണ്. അപ്പം വേദങ്ങളിൽ നിന്നുള്ള ട്രാൻസിഷനാണ് ഉപനിഷത്തിലേക്ക് എത്തിയത്. ഏറ്റവും അവസാനം അത് ഭക്തിയിൽ ആരംഭിച്ച് വർണ്ണനയിൽ ആരംഭിച്ച് ഒടുക്കം അത് എത്തിച്ചേരുമ്പോഴേക്കും അവസാനം എന്തായി? ഫിലോസഫിയായി. മൾട്ടിപ്പിൾ ദൈവങ്ങൾ തൻ്റെ ഭയത്തെയും സന്തോഷത്തെയും ഒക്കെ ദൈവങ്ങളുമായിട്ട് കണക്ട് ചെയ്തു, തൻ്റെ ഐശ്വര്യത്തെ ദൈവങ്ങളുമായിട്ട് കണക്ട് ചെയ്തു. കസ്മൈ ദേവായ ഹവിഷാവിധൈ, കൺഫ്യൂഷനാണ്. കസ്മൈ ദേവായ ഹവിഷാവിധൈ, ആരെയാണ് ദൈവമാക്കേണ്ടതെന്ന് ഫുൾ കൺഫ്യൂഷനാണ് വേദങ്ങൾ പറയുന്നത്. പക്ഷെ ആ വേദങ്ങളിലെ തന്നെ ശ്ലോകമാണ് കസ്മൈ ദേവായ ഹവിഷാവിധായ. പക്ഷെ അതേ വേദങ്ങളിൽ നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നത് ഏകം സത് വിപ്ര ബഹുദൈ വദന്തി. ഏകം സത്, സത്യം ഒന്നേയുള്ളൂ, വിപ്ര ജ്ഞാനികൾ ബ്രാഹ്മണർ. ഈ ബ്രാഹ്മണർ എന്ന വാക്ക് വളരെയധികം മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് കേട്ടോ. ഏകം സത് വിപ്ര ജ്ഞാനികൾ ബഹുദൈ വദന്തി, വദന്തി ബഹുദൈ എന്ന് വെച്ചാൽ മൾട്ടിപ്പിളായി പറയും. സത്യം ഒന്നേ ഉള്ളൂ, ജ്ഞാനികൾ അത് വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവിലൂടെ കാണും അല്ലെങ്കിൽ സംസാരിക്കും. ഞാനിപ്പോ ആലോചിക്കുക, ശരിക്ക് ഇതൊക്കെ പഠിച്ച ഇതൊക്കെ പഠിപ്പിച്ച ഹിന്ദുവിനെയാണ് അന്യമത വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ സത്യത്തില് അത് ശ്രമിക്കുന്നവർ ഹിന്ദുവിനെതിരാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഏകം സത് വിപ്ര ബഹുദൈ വദന്തി എന്ന് ഹിന്ദുവിനെ പഠിപ്പിക്കുമ്പോൾ സത്യത്തിൽ ഹിന്ദുവിനോട് പറയുന്നത് എല്ലാ ഒരേ സത്യത്തിലേക്കാണ്, പക്ഷെ വ്യത്യസ്ത ജ്ഞാനികൾ അത് വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവിലൂടെ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേരും എന്നാണ്. ഇത് മനസ്സിലാക്കുന്ന ഒരാൾക്ക് വ്യത്യസ്ത മതചിന്തകളെ അതേപോലെ ഉൾക്കൊള്ളാൻ ഒരു പ്രയാസവും ഇല്ല. വേദങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് കാണുക. ഒന്ന് സാഹിത്യം, അത് പൂർണ്ണമായിട്ടും ഈ മന്ത്രങ്ങൾ, ഭക്തി വിളിച്ചോതുന്ന എന്താ പറയുക മന്ത്രങ്ങൾ. രണ്ട് ബ്രാഹ്മണൻ. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂജാക്രമങ്ങളുടെ വർണ്ണന, അതാണ് ബ്രാഹ്മൺ എന്ന് പറയുന്നത്.
ഒരുപക്ഷെ പിന്നീട് അത് ചെയ്യുന്ന ആളുകളെ ആയിരിക്കും ബ്രാഹ്മണർ എന്ന് വിളിച്ചിട്ടുണ്ടാവുക. അങ്ങനെയായിരിക്കും ആ പേര് വന്നിട്ടുണ്ടാവുക. അപ്പൊ പൂജാവിധികളുടെ വർണ്ണനയാണ് ബ്രാഹ്മൺ. 3, ആരണ്യകം, കാട്ടിലെങ്ങനെ പെരുമാറണം എന്നുള്ളതാണ്. കാട്ടിലെങ്ങനെ, അപ്പൊ കാട്ടിലാരാ പോവുക? മഹർഷികൾ തപസ്സു ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ തപസ് ചെയ്യാൻ പോകുന്ന തപസ്വികൾക്കുള്ള ഇൻസ്ട്രക്ഷനാണ് നിങ്ങൾക്ക് ആരണ്യകത്തിൽ കാണാൻ സാധിക്കുക. പിന്നീട് വരുന്നതാണ് ഉപനിഷത്ത്. അപ്പൊ വേദങ്ങളുടെ ഈ 4 ഘടനകളിലെ ഏറ്റവും അവസാനത്തേതാണ് ഉപനിഷത്ത്. അതുകൊണ്ടാണ് ഉപനിഷത്തിനെ വേദാന്തം എന്നും കൂടി വിളിക്കുന്നത്. ഇന്ത്യൻ ഫിലോസഫി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരംഭം ഉപനിഷത്തിൽ നിന്നാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ പറ്റും. 108 ഉപനിഷത്തുക്കളുണ്ട്. അതിലെ 8ഓ 10 ആണ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്ന് മാത്രം. ഇനി ഉപനിഷത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിന് ഒരു പുതിയ പുതിയ ആശയങ്ങൾ, ഉദാഹരണത്തിന് ഇന്ത്യൻ ഫിലോസഫിയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ മുഴുവനും ഉപനിഷത്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മോക്ഷം, പുനർജന്മം, ആത്മാവ്, വേദങ്ങളിൽ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഉപനിഷത്തിന്റെ, അതായത് ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളാണ് മോക്ഷം, പുനർജന്മം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഉപനിഷത്തുകളിൽ നിന്നാണ് ആരംഭിച്ചു തുടങ്ങുന്നത് കാണുന്നത്. വേദങ്ങളിൽ കോടാനുകോടി ദൈവങ്ങളെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉപനിഷത്തിൽ പറയുന്നത് ബ്രഹ്മം എന്നൊരു വാക്കാണ്. രൂപമില്ലാത്ത ബ്രഹ്മം. വീണ്ടും അതെ, ഞാൻ നോക്കി നോക്കൂ, ഉപനിഷത്തിലേക്ക് എത്തിച്ചെല്ലുമ്പോഴേക്കും. അപ്പോ ഭക്തി എവിടുന്നാ തുടങ്ങുന്നത്? തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ എനിക്കത് തരൂ ദൈവമേ, ഇത് തരൂ ദൈവമേ, എന്നെ കാക്കൂ ദൈവമേ, അല്ലെങ്കിൽ എൻ്റെ കൃഷിയെ കാക്കൂ, എൻ്റെ മക്കൾക്ക് ഐശ്വര്യം കൊടുക്കൂ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ആരോഗ്യം കൊടുക്കൂ എന്നൊക്കെ പറയുന്നതാണ് എന്താ പറയുക ഭക്തിയുടെ അടിസ്ഥാനം. തൻകാര്യം എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിളിക്കാം. അത് മൂർത്തിമത് ഭാവത്തിലേക്ക് എത്തുമ്പോഴേക്കും പിന്നീട് അതിനൊരു വിരക്തിയിലേക്ക് അത് മാറുകയാണ്. എന്നുവെച്ചാൽ യഥാർത്ഥ സത്യം തേടാനുള്ള, ആദ്യം സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന്റെ സ്വാർത്ഥമായ ആവശ്യങ്ങളിലേക്കാണ് അവൻ ആത്യന്തികമായിട്ടുള്ള സത്യത്തെക്കുറിച്ച് അവനോട് എന്താ പറയുക യാചിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ തുടങ്ങുന്നത്. പക്ഷേ അതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് അവന് തൃപ്തി വരാണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിരക്തി, ഭക്തിക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു വിരക്തി, ആ വിരക്തിയിൽ നിന്നാണ് യഥാർത്ഥ അന്വേഷണം ആരംഭിക്കുന്നത്. അതാണ് ഇന്ത്യൻ ഫിലോസഫി നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വിരക്തിയിൽ നിന്ന് അന്വേഷണം ആരംഭിച്ച് അവസാനം എത്തിച്ചേരുന്ന ഒരു സ്ഥലം. അവിടെ മനുഷ്യൻ ഉപനിഷത്തിൽ ഉപനിഷത്താണ് ആ സത്യത്തെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നത്. അവിടെ പറയുന്നത് ബ്രഹ്മം എന്നാണ്. ആ ബ്രഹ്മം എന്ന് പറയുന്ന സാധനത്തിന് രൂപമില്ല. നേരത്തെ രൂപമുള്ള ഒരു ദൈവത്തെ ബലി കൊടുത്തൊക്കെ പ്രീതിപ്പെടുത്തി നേടിയെടുത്തിരുന്നു എങ്കിൽ രൂപമില്ലാത്തൊരു ദൈവത്തിനെ പിന്നെ പ്രീതിപ്പെടുത്താൻ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ ബലി എന്ന് പറഞ്ഞ കൺസെപ്റ്റൊക്കെ ഉപനിഷത്ത് വന്നതോടെ അതിനുള്ള പ്രസക്തി വളരെയായിട്ട് കുറയാൻ തുടങ്ങി. കുറച്ചും കൂടെ കൃത്യമായിട്ട് പറഞ്ഞ വിശ്വാസ പ്രമാണങ്ങളും തത്വശാസ്ത്രവും ഒക്കെ കുറച്ചും കൂടെ സിവിലൈസ്ഡ് ആയി. ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഹൈന്ദവ ദർശനത്തിന്റെയോ അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലോസഫിയുടെയോ വളർച്ച എന്ന് നമ്മൾ കാണുന്നത് രൂപമില്ലാത്ത ദൈവത്തിലേക്കുള്ള മാറ്റം ഹൈന്ദവ ദർശനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സത്യത്തിൽ ഇസ്ലാം ദർശനവുമായി അതിനെ കണക്ട് ചെയ്യാൻ ഒരു പ്രയാസവും ഇല്ല. ബ്രഹ്മം എന്ന് പറയുന്നതും ഇസ്ലാം പറയുന്ന അള്ളാഹു എന്ന് പറയുന്നതും തമ്മിലുള്ള ബന്ധത്തെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളിലാണെങ്കിൽ അത് ട്രിനിറ്റി, മൂന്ന് ബിന്ദുക്കളിലായിട്ടാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം നിലനിൽക്കുന്നത്. സിഖുകാരിലത് ഓംകാരത്തിലാണ്. അതുപോലെ ജൂതമതത്തിനും ഏത് മതവിഭാഗങ്ങൾക്കായാലും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഏകം സത് വിപ്രാ ബഹുദൈ വദന്തി. സത്യം ഒന്ന് തന്നെയാണ്, ജ്ഞാനികളത് വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവിലൂടെ കാണിക്കുന്നു എന്ന് പഠിപ്പിച്ച ഹിന്ദുവിന്, ബ്രഹ്മത്തിന് രൂപമില്ല എന്ന് പഠിപ്പിച്ച ഹിന്ദുവിന് അല്ലെങ്കിൽ ഹൈന്ദവ ദർശനങ്ങൾക്ക് ഇതിനെയൊക്കെ വലിയ കണ്ണോടെ, കാഴ്ചപ്പാടോടെ, വലിയ മനസ്സോടെ ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉപനിഷത്തിന്റെ വളർച്ചയോടെ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ആചാരക്രമങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ വരാൻ തുടങ്ങി. ഉപനിഷത്തിന്റെ വരവോടെ ഒരു ഫ്രീ will develop ചെയ്യാൻ തുടങ്ങി, സ്വതന്ത്രമായിട്ടുള്ള ഒരു ചിന്ത ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഒരു തരം ഡിറ്റർമിനിസം ആയിരുന്നു. എന്ന് വെച്ചാൽ മനുഷ്യനൊന്നുമല്ല, എല്ലാം ദൈവം നിശ്ചയിക്കുന്നു, അവന്റെ ടൂള് മാത്രമാണ് എന്നുള്ള രീതിയിലായിരുന്നു കണ്ടതെങ്കിൽ ഉപനിഷത്തിന്റെ ആഗമത്തോടെ മനുഷ്യന്റെ പ്രസക്തി വളരാൻ തുടങ്ങി. മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ ചിന്തയും അവന്റെ ബുദ്ധിയും എത്രമാത്രം യഥാർത്ഥ സത്യത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മത്തിലേക്ക് എത്താൻ, ഈ ബ്രഹ്മം സർവവ്യാപിയാണ്, ബ്രഹ്മം എല്ലാത്തിലും ഉണ്ടാകും എന്ന് പറയുമ്പോൾ മനുഷ്യരിലും ബ്രഹ്മം ഉണ്ടെന്നാണല്ലോ അർത്ഥം. അപ്പൊ ദൈവത്തെ പോലെ തന്നെ മനുഷ്യനും ബ്രഹ്മത്തിന്റെ ഭാഗമാണ് എന്ന ചിന്ത ആരംഭിച്ചു തുടങ്ങിയപ്പോൾ ഫ്രീ വില്ല് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ ചിന്തകളും വ്യത്യസ്ത ആശയ ദർശനങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ അടുത്ത ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും ഈ വ്യത്യസ്ത ആശയങ്ങളുടെ രൂപീകരണം, ഇതിൽ നാസ്തികർ ആസ്തികരെങ്ങനെ ഉണ്ടായി എന്നൊക്കെ. ഞാൻ പറയട്ടെ, ഇന്ത്യൻ ഫിലോസഫി ഞാൻ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ കണക്ട് ചെയ്യുക, പുസ്തകങ്ങളെക്കുറിച്ച് പഠിക്കാനും ആശയങ്ങൾ കൈമാറാനും ഒക്കെ.
ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, നമുക്ക് സുഹൃത്തുക്കളാകാം. കൂടുതൽ പഠനത്തെ, റിസർച്ചിന് എന്നെ സഹായിക്കാൻ പറ്റുക, നമുക്ക് പരസ്പരം സഹായിക്കാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ സന്തോഷമാണ്. അടുത്ത അധ്യായത്തിൽ കാണാം. Thank you.